നമസ്കാരം, ഇത് Oneindia Malayalam. ചന്ദ്രനിലേക്ക് ലിഫ്റ്റ് എന്ന ആശയവുമായി എത്തിയിരിക്കുകയാണ് ചെന്നൈയിൽ നിന്നുള്ള +2 വിദ്യാർത്ഥി സായി കിരൺ. 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ NASA നടത്തിയ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ് സായ് കിരണിന്റെ ചന്ദ്രനിലേക്കുള്ള ലിഫ്റ്റ് എന്ന ആശയം. ഭാവിയിൽ ചന്ദ്രനിൽ മനുഷ്യവാസം സാധ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ലിഫ്റ്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രായോഗിക സാധ്യതകളെക്കുറിച്ച് സായ് കിരൺ വിശദമാക്കുന്നുണ്ട്. NASA യുടെ അമേസ് ഗവേഷണ കേന്ദ്രവും നാഷണൽ സ്പേസ് സെന്ററും സംയുക്തമായി 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളിൽ നടത്തുന്ന മത്സരത്തിലാണ് സായ് കിരണിന്റെ പ്രൊജക്ട് രണ്ടാം സ്ഥാനത്തെത്തിയത്. ചന്ദ്രനിൽ മനുഷ്യവാസം തുടങ്ങാൻ ആവശ്യമായ ആശയങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു മത്സരത്തിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. ഈ മത്സരത്തെക്കുറിച്ചറിഞ്ഞ സായ് 2013 മുതൽ തന്നെ തന്റെ പ്രൊജക്ട് തയ്യാറാക്കുന്നുണ്ട്. ഭൂമിയെയും ചന്ദ്രനെയും ബന്ധിപ്പിക്കുന്നതെന്ന് പേരിട്ടിരിക്കുന്ന തന്റെ പ്രൊജക്ടിലൂടെ മനുഷ്യരെ ലിഫ്റ്റ് വഴി ഭൂമിയിൽ നിന്നും ചന്ദ്രനിലെത്തിക്കുക എന്ന ആശയമാണ് പങ്കുവച്ചിരിക്കുന്നത്. മനുഷ്യർക്കൊപ്പം ആവശ്യമായ വസ്തുക്കളും ഭൂമിയിൽ നിന്നും ചന്ദ്രനിലെത്തിക്കുന്ന ലിഫ്റ്റിനെ കുറിച്ചാണ് പ്രൊജക്ടിന്റെ ആദ്യ ഭാഗത്തിൽ പറയുന്നത്. ചന്ദ്രനിൽ മനുഷ്യവാസത്തിനാവശ്യമായ വസ്തുക്കളുടെ നിർമ്മാണം, വിനോദം, ഭരണം, കൃഷി തുടങ്ങി വിവിധ വശങ്ങൾ സായ് തന്റെ പ്രൊജക്ടിൽ പ്രതിപാദിക്കുന്നു. ചന്ദ്രനിലാണോ ഭൂമിയിലാണോ ഈ ലിഫ്റ്റ് സ്ഥാപിക്കേണ്ടതെന്ന പ്രായോഗികതകൾക്കനുസരിച്ച് തീരുമാനിക്കാമെന്നും സായ് പറയുന്നു. മാനമുട്ടെ കണ്ട സ്വപ്നത്തിന് NASA യുടെ അംഗീകാരം ലഭിച്ചതിന്റെ ആവേശത്തിലാണ് ചെന്നൈയിൽ നിന്നുള്ള ഈ 18-കാരൻ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.